അമേരിക്കയുടെ വ്യാപാര നയങ്ങളിൽ വലിയൊരു മാറ്റത്തിന് തുടക്കമിട്ട ട്രംപ് ഭരണകൂടത്തിന്റെ താരിഫ് ഭരണകൂടം ഇപ്പോൾ നിയമപരമായ തകർച്ചയുടെ വക്കിലാണ്. ഒരു ഫെഡറൽ അപ്പീൽ കോടതിയുടെ സുപ്രധാന വിധി ട്രംപ് ലോകത്തിന്റെ വിവിധ രാജ്യങ്ങൾക്കെതിരെ ചുമത്തിയ താരിഫുകൾക്ക് നിയമപരമായി സാധുതയില്ലെന്ന് കണ്ടെത്തിയതോടെയാണ് ഈ പ്രതിസന്ധിക്ക് ആരംഭം കുറിച്ചത്. ഈ വിധി അമേരിക്കൻ സമ്പദ് വ്യവസ്ഥയെ ആഗോള വ്യാപാര ബന്ധങ്ങളെയും ഒരുപോലെ ബാധിച്ചേക്കാവുന്ന ഒരു നിർണായക നിമിഷമായി കണക്കാക്കപ്പെടുന്നു. താരിഫുകളുടെ നിയമപരമായ അടിത്തറ തകരുകയും ചെയ്യുന്നു. IEEPA നിയമത്തിന്റെ ദുരുപയോഗം ട്രംപിന്റെ താരിഫ് നയങ്ങൾക്ക് നിയമപരമായ അടിത്തറ നൽകിയിരുന്നത് അന്താരാഷ്ട്ര അടിയന്തര സാമ്പത്തിക അധികാര നിയമം, അതായത് International Emergency Economic Power Act ആയിരുന്നു. ഒരു രാജ്യത്തിന്റെ സുരക്ഷയ്ക്ക് ഭീഷണി ഉണ്ടാക്കുമ്പോൾ വ്യാപാര നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്താൻ പ്രസിഡന്റിന് ഈ നിയമം അധികാരം നൽകുന്നുണ്ട്. ഈ നിയമം ഉപയോഗിച്ച് Trump China, European Union, Japan തുടങ്ങിയ രാജ്യങ്ങൾക്കെതിരെ വ്യാപകമായ ഇറക്കുമതി തീരുവകൾ ചുമത്തി. എന്നാൽ ട്രംപിന്റെ ഈ നടപടികൾ നിയമവിരുദ്ധമാണെന്ന് ഒരു ഫെഡറൽ അപ്പീൽ കോടതി 7-4 വിധിയിൽ പ്രഖ്യാപിച്ചു. കോടതിയുടെ പ്രധാന വാദങ്ങളും നിരവധിയാണ്. ഈ നിയമം അടിയന്തര സാഹചര്യങ്ങളിൽ സാമ്പത്തിക നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്താൻ പ്രസിഡന്റിന് അധികാരം നൽകുന്നുണ്ടെങ്കിലും അത് നികുതിക്ക് തുല്യമായി താരിഫുകൾ ചുമത്തുന്നതിനുള്ള അധികാരം നൽകുന്നില്ലെന്ന് കോടതി വ്യക്തമാക്കി. താരിഫുകൾ നിശ്ചയിക്കാനുള്ള അധികാരം അമേരിക്കൻ ഭരണഘടന കോൺഗ്രസിന് മാത്രമായി നൽകുന്നുണ്ടെന്നും കോടതി ഊന്നി പറഞ്ഞു. വൈറ്റ് ഹൗസിന്റെ എല്ലാ താരിഫ് നടപടികളും നിയമപരമായ അധികാര പരിധിക്ക് പുറത്താണെന്നും കോടതി പറഞ്ഞു. ഒരു പ്രസിഡന്റും കോൺഗ്രസിന്റെ അംഗീകാരമില്ലാതെ ഇത്രയും വലിയ അധികാരം മുൻപ് പ്രയോഗിച്ചിട്ടില്ലെന്നും കോടതി ചൂണ്ടിക്കാട്ടി. 5 പതിറ്റാണ്ടുകൾക്ക് മുമ്പ് റിച്ചാർഡ് നിക്സൺ സമാനമായൊരു നീക്കം നടത്തിയെങ്കിലും കോൺഗ്രസ് ഉടൻ തന്നെ അത് റദ്ദാക്കുകയായിരുന്നു. ഈ നിയമ പോരാട്ടത്തിന് പിന്നിലെ പ്രധാന വ്യക്തി മുൻ അമേരിക്കൻ സോളിസിറ്റർ ജനറലായ നീൽ കാത്യൽ ആയിരുന്നു. ട്രംപ് ഭരണകൂടത്തിനെതിരെ കേസ് ഫയൽ ചെയ്ത ഒരു കൂട്ടം ബിസിനസ് സ്ഥാപനങ്ങളെയും സംസ്ഥാനങ്ങളെയും പ്രതിനിധീകരിച്ചാണ് അദ്ദേഹം വാദിച്ചത്. താരിഫുകൾ നികുതിയാണെന്നും നികുതി കോൺഗ്രസിന്റെ അംഗീകാരം ആവശ്യമാണെന്നും അദ്ദേഹം കോടതിയിൽ വാദിച്ചു. IEEPA ഒരു മാന്ത്രിക വടിയല്ലെന്നും അദ്ദേഹം വാദിക്കുകയുണ്ടായി. കോടതി വിധി ട്രംപിന്റെ താരിഫുകൾ റദ്ദാക്കിയാൽ അമേരിക്കൻ സർക്കാരിന് വലിയ സാമ്പത്തിക പ്രതിസന്ധി നേരിടേണ്ടി വരുമെന്നാണ് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. ട്രംപ് ഭരണകൂടം ഭീമമായ തുക റീഫണ്ട് ചെയ്യേണ്ടി വന്നേക്കാം. താരിഫ് ഇനത്തിൽ പിടിച്ചെടുത്ത $200 ബില്യൺ തുക തിരികെ നൽകേണ്ടി വന്നേക്കുമെന്നും ഒരു വിഭാഗം റിപ്പോർട്ടുകൾ പറയുന്നു. മറ്റു ചില റിപ്പോർട്ടുകൾ പ്രകാരം ഇത് $72 ബില്യൺ ആണെന്നും പറയുന്നുണ്ട്. ഈ സംഖ്യ എത്രയായാലും ട്രഷറിക്ക് ഇത് വലിയ സാമ്പത്തികവും പ്രവർത്തനപരവുമായ തലവേദനയും സൃഷ്ടിക്കും. ഈ പ്രതിസന്ധി രാജ്യത്തിന്റെ കടമെടുപ്പിലും പണപ്പെരുപ്പത്തിലും വലിയ കുതിച്ചുചാട്ടത്തിന് കാരണമാകുമെന്നും ട്രംപ് തന്നെ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഈ സാമ്പത്തിക പ്രതിസന്ധി ഒഴിവാക്കാൻ ട്രംപ് സുപ്രീം കോടതിയെ സമീപിക്കുകയും ചെയ്തു. കോടതികൾ സഹകരിച്ചില്ലെങ്കിൽ അമേരിക്ക ഒരു പുതിയ സാമ്പത്തിക ദുരന്തത്തിന്റെ വക്കിലേക്ക് നീങ്ങുമെന്നും അദ്ദേഹം വാദിച്ചു. ട്രഷറി സെക്രട്ടറി സ്കോട്ട് ബൈസന്റ്, വാണിജ്യ സെക്രട്ടറി ഹൊവാർഡ് ലുട്നിക് എന്നിവരും ഈ വിഷയത്തിൽ ആശങ്ക പ്രകടിപ്പിച്ചു. കോടതികൾ പിൻവാങ്ങിയാൽ അത് നിലവിലുള്ള വ്യാപാര ചർച്ചകളെ തടസ്സപ്പെടുത്തുമെന്നും മറ്റ് രാജ്യങ്ങളിൽ നിന്ന് പ്രതികാര നടപടികൾ ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്നും അവർ മുന്നറിയിപ്പ് നൽകി.
ലുട്നിക്കിന്റെ മക്കൾ താരിഫുകൾക്കെതിരെ വാതുവെപ്പ് നടത്തിയിട്ടുണ്ട് എന്നത് ഈ വിഷയത്തിൽ മറ്റൊരു രസകരമായ വസ്തുതയാണ്. ഈ കോടതി വിധി അമേരിക്കയുടെ ആഗോള വ്യാപാര ബന്ധങ്ങളെ പ്രതികൂലമായി ബാധിച്ചേക്കാം. ട്രംപിന്റെ വാദങ്ങൾ ദുർബലമായതിനാൽ യൂറോപ്യൻ യൂണിയൻ, ജപ്പാൻ പോലുള്ള രാജ്യങ്ങൾ തങ്ങളുടെ കരാറുകൾ പുനഃപരിശോധിക്കാനും ട്രംപിന് നൽകിയ ഇളവുകൾ പിൻവലിക്കാനും സാധ്യതയുണ്ട്. ഒരു രാജ്യത്തിന്റെ നയങ്ങൾക്ക് നിയമപരമായ അടിത്തറയില്ലെന്ന് വരുമ്പോൾ മറ്റ് രാജ്യങ്ങൾ ആ രാജ്യവുമായി കരാറുകൾ ഉണ്ടാക്കാൻ മടിക്കും. ലോക വ്യാപാര സംഘടനയുടെ നിയമങ്ങൾ അമേരിക്ക ലംഘിച്ചെന്ന ആരോപണങ്ങൾ നിലനിൽക്കെ ഈ കോടതി വിധി സ്ഥിതി കൂടുതൽ വഷളാക്കും. ഇത് മറ്റ് രാജ്യങ്ങളെ അമേരിക്കക്കെതിരെ പ്രതികാര നടപടികൾ സ്വീകരിക്കാനും പ്രേരിപ്പിച്ചേക്കാം. റഷ്യ യുക്രൈൻ യുദ്ധത്തിന്റെ പശ്ചാത്തലത്തിൽ റഷ്യൻ ഊർജ്ജ ഉൽപ്പന്നങ്ങൾ വാങ്ങിയതിന് ഇന്ത്യക്കെതിരെ താരിഫ് ചുമത്താൻ താൻ അനുമതി നൽകിയതായി ട്രംപ് സുപ്രീം കോടതിയെ അറിയിച്ചിരുന്നു. ഈ നീക്കത്തിന്റെ നിയമപരമായ സാധുതയും കോടതിയിൽ ചോദ്യം ചെയ്യപ്പെട്ടേക്കാം. ട്രംപിന്റെ ഈ നയത്തിന് നിയമപരമായ അടിത്തറ ഇല്ലാത്തതിനാൽ അത് ഇന്ത്യക്ക് കൂടുതൽ ആത്മവിശ്വാസം നൽകും. ഈ നിയമപരമായ തിരിച്ചടി നിന്ന് കരകയറാൻ ട്രംപിന് ചില വഴികളുമുണ്ട്. സെക്ഷൻ 232, അതായത് ദേശീയ സുരക്ഷയ്ക്ക്, സെക്ഷൻ 301 അന്യായമായ വ്യാപാരത്തിന് പോലുള്ള മറ്റു നിയമങ്ങൾ ഉപയോഗിച്ച് അദ്ദേഹത്തിന്റെ താരിഫുകൾ പുനഃക്രമീകരിക്കാൻ സാധിക്കും. എന്നിരുന്നാലും ഈ നിയമങ്ങൾക്കനുസരിച്ച് പ്രവർത്തിക്കുന്നത് സമയമെടുക്കുന്ന കാര്യമാണ്. ട്രംപ് ഭരണകൂടം ഈ വിഷയത്തിൽ സുപ്രീം കോടതിയിൽ സമീപിച്ചിട്ടുമുണ്ട്. കോടതിയിൽ നിന്ന് അനുകൂലമായ വിധി ലഭിക്കുമെന്നാണ് അവരുടെ പ്രതീക്ഷയും. എന്തായാലും ഈ നിയമപരമായ തിരിച്ചടി ട്രംപിന്റെ വ്യാപാര നയങ്ങളുടെ വിശ്വസ്തതയെ തകർത്തിരിക്കുന്നു. ട്രംപിന്റെ താരിഫ് പാർട്ടി വളരെ വേഗം അവസാനിച്ചേക്കാം എന്നതിന്റെ സൂചനയും നൽകുന്നു. ഇത് ആഗോള വ്യാപാര രംഗത്തും രാഷ്ട്രീയത്തിലും ഒരു പുതിയ മാറ്റത്തിനും വഴി തുറന്നേക്കാം.